നമസ്കാരം. ഏതൊരു തെരഞ്ഞെടുപ്പാണെങ്കിലും അതിൻ്റെ അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോഴാണ് ഒരു കൊട്ടിക്കലാശം എന്ന രീതിയിൽ ആളുകൾ വഴിയിലേക്ക് പ്രത്യക്ഷപ്പെടുകയും അത് വലിയ തോതിലുള്ള ഒരു ഉത്സവമാക്കി മാറ്റുകയും ചെയ്യാറുള്ളത്. എങ്കിൽ ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തി പ്രചാരണത്തിന് തുടക്കം കുറിച്ച നാൾ മുതൽ തൃശ്ശൂരിലെ ജനങ്ങൾ അതൊരു ഉത്സവമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂരിൽ ഏത് സ്ഥലത്ത് സുരേഷ് ഗോപി പ്രചാരണത്തിനെത്തിയാലും അവിടേക്ക് ഒഴുകിയെത്തുന്നത് വലിയ തോതിലുള്ള ഒരു ജനക്കൂട്ടമാണ്. അതിൽ കൊച്ചു കുട്ടികൾ മുതൽ വളരെ പ്രായമായവർ, 90ഉം 85ഉം 90ഉം വയസ്സുള്ള ആളുകൾ വരെ അക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം എന്ന് ഈ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. ഓരോ ദിവസവും ഓരോരോ ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന റോഡ് ഷോകളാണ് സുരേഷ് ഗോപിക്ക് ഇത്രമാത്രം ജനബാഹുല്യത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് ചെറിയ ഗ്രാമപ്രദേശങ്ങൾ മുതൽ വൻ പട്ടണങ്ങൾ വരെ, തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്ക് വരെ സുരേഷ് ഗോപി എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുന്നത്. അതിൽ പങ്കെടുക്കുവാനായിട്ട് സുരേഷ് ഗോപിക്ക് ഒപ്പം അണിചേരാനും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളടക്കമുള്ളവർ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടുന്നത് എങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു സർവേ തന്നെ അദ്ദേഹത്തെ പിന്നെ എതിരാളികളെ പോലും ഞെട്ടിക്കുന്ന ഒരു തരത്തിലേക്ക് മാറിയെങ്കിൽ അത് സുരേഷ് ഗോപി ആ തൃശ്ശൂരിനോട് കാണിച്ച സ്നേഹവായ്പും അതുപോലെ അവരോട് കാണിച്ച ആ ഒരു മമതയും വാത്സല്യവും ഒക്കെ കൊണ്ട് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം 50,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലേക്ക് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന സർവേകൾ പോലും ഇപ്പോൾ പിന്നെ അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് എതിരാളികളായ കെ മുരളീധരനെയും വി എസ് സുനിൽകുമാറിനെയും ഇപ്പോൾ ഞെട്ടിക്കുന്നത്. അവരുടെ പ്രചാരണത്തിന് ആളെ കിട്ടാത്തതും വലിയ തോതിൽ വിഷമവൃത്തത്തിലേക്ക് കോൺഗ്രസിനെയും CPIയെയും മാറ്റിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ജനബാഹുല്യമാണ് സുരേഷ് ഗോപി പങ്കെടുക്കുന്ന ഓരോ മീറ്റിങ്ങുകളിലും ഓരോ പ്രചാരണ രംഗത്തും തെരുവീതികളിൽ പോലും ആളുകൾ ഒഴുകിയെത്തുന്നത്. അത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തെയും കേരള ഘടകത്തെയും ഒക്കെ ഒരുപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. ഇതുവരെയും കേരളത്തിൽ BJPക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മുതിർന്ന നേതാക്കൾ പോലും പറയുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കൊടുക്കുന്ന സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ തന്നെയാണ് എന്നാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ളവർ തന്നെ ഇപ്പോൾ പറയുന്നത്.